രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ നിലവിൽ ആക്രമിക്കപ്പെടുന്നത് പ്രതിപക്ഷ നേതാവ് മാത്രമാണ്. വി ഡി സതീശനേക്കാൾ കടുത്ത നിലപാടുകളെടുത്ത പല നേതാക്കളെയും മാറ്റി നിർത്തിക്കൊണ്ട് വി ഡി സതീശനെ മാത്രം കൂട്ടമായി ആക്രമിക്കുന്നതിന് പിന്നിലെ ചേതോവികാരം എന്താണെന്ന് ഓരോ കോൺഗ്രസ് പ്രവർത്തകനും അന്വേഷിക്കേണ്ടത് തന്നെയാണ്. നമുക്ക് മനസ്സിലാക്കാം, എന്തെങ്കിലും ഒരു നിലപാട് സി പി എമ്മിനോ ബി ജെ പിക്കോ അല്ലെങ്കിൽ അവരുടെ നേതാക്കൾക്കോ അനുകൂലമായി എടുത്തതുകൊണ്ടോ ഒരു പ്രസ്താവന ഉണ്ടായതുകൊണ്ടോ അല്ല വി ഡി സതീശൻ ആക്രമിക്കപ്പെടുന്നത്. അത്തരത്തിലുള്ള നിലപാടുകളോ പ്രസ്താവനയോ വി ഡി സതീശന്റെ ഭാഗത്തു നിന്നുണ്ടായാൽ തീർച്ചയായും അത് എതിർക്കപ്പെടുക തന്നെ വേണം. പക്ഷെ എന്തിനാണ് നിലവിലെ സാഹചര്യത്തിൽ വി ഡി സതീശൻ എതിർക്കപ്പെടുന്നത്? ഒരു വരി കൊണ്ട് പോലും വി ഡി സതീശൻ കോൺഗ്രസ് പാർട്ടിയെയോ മുന്നണിയെയോ പ്രതിസന്ധിയിലേക്കോ പ്രതിരോധത്തിലേക്കോ തള്ളിവിട്ടിട്ടില്ല. മുന്നണിക്കോ പാർട്ടിക്കോ ഒരു തരത്തിലും ഒരു ക്ഷീണമുണ്ടാക്കാൻ ഒരാളെയും അനുവദിക്കുകയില്ല എന്ന് മാത്രമല്ല, അടുത്ത തവണ അധികാരത്തിലെത്തിയില്ലെങ്കിൽ രാഷ്ട്രീയ വനവാസത്തിന് പോലും തയ്യാറാണ് എന്നാണ് വി ഡി സതീശൻ കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും പ്രവർത്തകർക്ക് നൽകുന്ന ഉറപ്പ്. അതിനേക്കാൾ വലിയ എന്ത് രാഷ്ട്രീയ പോരാട്ടമാണുള്ളത്? ഇതേക്കാൾ മികച്ച ഫൈറ്റിംഗ് സ്പിരിറ്റ് കോൺഗ്രസിനും യു ഡി എഫിനും നൽകുന്ന മറ്റേത് നേതാവാണ് ഇന്നുള്ളത്? ഒരു ജനക്കൂട്ടമായി, ഒരു ആഘോഷ കമ്മിറ്റി മാത്രമായി കോൺഗ്രസ് പ്രവർത്തകരെ തരം താഴ്ത്താൻ മാത്രം ചിലർ, ആരുടെയെങ്കിലും പ്രേരണയാലോ പണം പറ്റിക്കൊണ്ടോ ചിലർ നടത്തുന്ന രാഷ്ട്രീയ നാടകങ്ങൾ മാത്രമാണിത്. ഇവരിതെല്ലാം ചെയ്യുന്നത് കോൺഗ്രസിനോടുള്ള സ്നേഹം കൊണ്ടോ ആത്മാർത്ഥത കൊണ്ടോ അല്ല. അവരിത് കഴിഞ്ഞാൽ പിരിഞ്ഞു പോകും. നാളെ സി പി എമ്മിലോ ബി ജെ പിയിലോ മറ്റേതെങ്കിലും ഒരു പാർട്ടിയിലോ സ്ഥാനമുറപ്പിക്കും. കാരണം അവർക്ക് വലുത് സ്വന്തം നിലനിൽപ്പ് മാത്രമാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ വ്യക്തവും ശക്തവുമായ നിലപാടുകൾ സ്വീകരിച്ച ബിന്ദു കൃഷ്ണയും ഷാനിമോൾ ഉസ്മാനും ഉമാ തോമസും അടക്കമുള്ള കോൺഗ്രസിന്റെ വനിതാ നേതാക്കൾക്കെതിരെ ആക്രമണം അഴിച്ചുവിട്ടത് കോൺഗ്രസ് പ്രവർത്തകരെന്ന് തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട സി പി എം സൈബർ വെട്ടുകിളിക്കൂട്ടമായിരുന്നുവെങ്കിൽ വി ഡി സതീശനെതിരെ പ്രവർത്തിക്കുന്നത് കോൺഗ്രസിനകത്തെ അരാജകവാദികളാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ സതീശനേക്കാൾ കടുത്ത നിലപാടുകൾ എടുത്ത പല ഉന്നത നേതാക്കളെയും മാറ്റി നിർത്തിക്കൊണ്ടാണ് സതീശനെ മാത്രമായി ഇവർ ആക്രമിക്കുന്നത്. ശക്തമായ തെളിവുകളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരായി പുറത്തു വന്നത്. നിയമപരമായി അത് നിലനിൽക്കുമോ ഇല്ലയോ എന്നതല്ല, ആരോപണ വിധേയൻ തന്നെ അതിനെതിരെ പ്രതികരിക്കാതിരിക്കുമ്പോൾ ഒരു പാർട്ടിയും മുന്നണിയും അതിൻ്റെ നേതൃത്വവും എന്താണ് ചെയ്യേണ്ടത്? അതുതന്നെയാണ് യു ഡി എഫും കോൺഗ്രസും ചെയ്തിട്ടുള്ളത്. കോൺഗ്രസ് പ്രവർത്തകരോട് പറയാനുള്ളത് ഇത്രമാത്രമാണ്. ഇത് ഈ ഭരണത്തിനെതിരെ നഖശികാന്തം പൊരുതേണ്ട സമയമാണ്. ഈ ഭരണക്കാരെ അധികാരത്തിൽ നിന്നും മാറ്റി നിർത്തേണ്ട അവസാന അവസരമാണ്. അതിന് ചുക്കാൻ പിടിക്കുന്ന പാർട്ടിയുടെയും മുന്നണിയുടെയും നേതാക്കളെ പിന്നിൽ നിന്ന് കുത്തുന്ന ഇത്തരം പ്രവണതകളിൽ വീഴാതിരിക്കുക, ജാഗ്രതയോടെ ഇരിക്കുക.